Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അലീനയോട് തെറ്റിദ്ധാരണയോടെ വൈജയന്തി ആ വീട്ടിലെ ജോലി മതിയാക്കി പോവാൻ പറയുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞ് ടെൻഷനോടെ മുത്തശ്ശി, ഹരി നിന്റെ അടുത്ത് ഓരോ വഷളത്തലങ്ങൾ കാണിച്ചപ്പോഴേ നീ പറയണമായിരുന്നു, നീ അതെല്ലാം മൂടി വെച്ചില്ലേ? അവൻ ആ മോതിരം തരാൻ വന്നപ്പോഴെങ്കിലും നിനക്ക് വൈജയുടെ അടുത്ത് പറയാമായിരുന്നു അവൻ ഇങ്ങനൊരു ദുഷ്ടലാക്കുണ്ടെന്ന്. ഒക്കെ മുത്തശ്ശി അവളോട് ദേഷ്യപ്പെടുമ്പോൾ എല്ലാം പോട്ടെന്ന് വിചാരിച്ച് താൻ ക്ഷമിച്ചതാണെന്ന് അലീന പറയുന്നുണ്ട്. ഇനിയിപ്പോ പറഞ്ഞിട്ടും വലിയ കാര്യമില്ലല്ലോ, ആരെങ്കിലും നിന്നെ വിശ്വസിക്കോ? അവര് നോക്കുമ്പോ നീയല്ലേ തെറ്റുകാരി എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ അവരെന്ത് കുറ്റം പറഞ്ഞും എന്നെ പറഞ്ഞയച്ചോട്ടെ, പക്ഷേ ഇത് ഞാൻ അർഹിക്കുന്നില്ലെന്ന് അലീനയും സങ്കടത്തോടെ പറയുന്നുണ്ടേ. രാത്രി വീട്ടിലെത്തുന്ന ബാലചന്ദ്രൻ ആ ഗോൾഡ് റിങ് കൊടുത്തോണ്ട് ഇത് അലീനയ്ക്ക് അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, ഇത് ഗോൾഡൊന്നുമല്ല റോൾഡ് ഗോൾഡാ, ഹരി അവളെ പറ്റിച്ചതാണെന്ന് പറയുമ്പോ ഹരിയാരാ മോൻ, സ്വർണത്തിന് ഇത്രയും വിലയുള്ള കാലത്ത് ആരെങ്കിലും ഗോൾഡ് റിങ് വാങ്ങിച്ചു കൊടുക്കോ? അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല അവൻ, അവനെ അത്യാവശ്യം ബുദ്ധിയും സാമർഥ്യവും ഒക്കെ ഉണ്ട് എന്ന് വൈജയന്തി പറയുമ്പോ അവൻ കേമനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അവൻ ചെയ്തതെല്ലാം നല്ല പ്രവൃത്തിയാണല്ലേ? അലീനയുമായുള്ള പണമിടപാടും രാത്രി സഞ്ചാരങ്ങളും ഗിഫ്റ്റ് കൊടുക്കലും എല്ലാം നല്ലതാണെന്നാണോ നീ പറയുന്നത്? പെണ്ണൊരുമ്പെട്ടാലേ എല്ലാം നടക്കൂ, അല്ലെങ്കിൽ ആണുങ്ങള് വാലും ചുരുട്ടി ചൊറിയും കുത്തി വെറുതെ ഇരിക്കും എന്ന് വീണ്ടും വൈജയന്തി അവനെ ന്യായീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ ഗൂഢലക്ഷ്യത്തോടെ രാത്രി വന്ന് തങ്ങി ഇവിടുത്തെ സെർവന്റ് പെണ്ണിന്റെ അടുത്ത് ചെറ്റത്തരം കാണിച്ചു പോയവൻ മാന്യൻ, അലീന മാത്രം അപരാധി, ഹരിയെക്കുറിച്ച് നിനക്ക് യാതൊരു പരാതിയുമില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ആമ്പിള്ളേരല്ല ബാലചന്ദ്ര, അവര് പല വിളച്ചിലും വികൃതിയുമെല്ലാം കാണിക്കും. ചോര തിളപ്പിന്റെ പ്രായ, വീട്ടുവേലയ്ക്ക് വന്നവര് അവനവന്റെ മാന്യവും മര്യാദയും നോക്കി നിൽക്കണമായിരുന്നു എന്ന് വൈജയന്തി പറയുമ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടിട്ടുണ്ടോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അലീനയെ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിർത്താൻ പാടില്ലെന്നും നാളെ തന്നെ പറഞ്ഞയക്കണമെന്നും വൈജയന്തി പറയുമ്പോൾ അത്രയും കടുത്ത തീരുമാനം എടുക്കണമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ബാലചന്ദ്രൻ എന്താ ഉദ്ദേശിക്കുന്നേ? വീട്ടിലുള്ള ആണുങ്ങളെ വശീകരിച്ച് പണവും സ്വർണവും തട്ടുന്ന ഒരു വൃത്തികെട്ടവളെ ഇനിയും ഇവിടെ വെച്ചോണ്ടിരിക്കണോ എന്ന് വൈജയന്തി പറയുമ്പോൾ എന്നാ നാളെ തന്നെ പോണ കാര്യം നീ അവളോട് പറഞ്ഞേക്കെന്ന് വൈജയന്തിയോടായി പറയുമ്പോൾ ഞാൻ പറയില്ല, ബാലചന്ദ്രൻ പറഞ്ഞാൽ മതി, ബാലചന്ദ്രനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്, കടിച്ച പാമ്പു തന്നെ വിഷമിറക്കണമെന്നാ പ്രമാണം, ഞാൻ തന്നെ അത് പറയണമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ വേണമെന്ന് വൈജയന്തി കടുപ്പിച്ച് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറഞ്ഞതനുസരിച്ച് വൈജയന്തി അലീനയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. നാളെ മുതൽ നിന്നെ ഇവിടെ ജോലിക്ക് വേണ്ട, അത് പറയാനാ വിളിച്ചതെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ കാരണം എന്താന്ന് അലീന ചോദിക്കുന്നുണ്ട്. പല കാരണങ്ങളുമുണ്ട്, അതെല്ലാം നിന്നോട് പറയാൻ പറ്റുമോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഒരു ശിക്ഷയാണല്ലോ പിരിച്ചുവിടൽ, ശിക്ഷിക്കപ്പെടുന്ന ആൾക്ക് താൻ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയാനുള്ള അവകാശമില്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്ക് ബാലചന്ദ്ര, അവൾക്ക് മതിയാവുന്നവരെ എന്ന് വൈജയന്തിയും ഒച്ചവെക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് പല കുറ്റങ്ങളും പറയാനുണ്ടായിരിക്കും, നിനക്ക് അതിനെല്ലാം ന്യായീകരണവും ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും അന്തിമ തീരുമാനം നാളെ നീ ഈ വീട്ടിൽ തുടരുന്നില്ല എന്നുള്ളതാ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ, സാർ ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എന്തിന്റെ പേരിലായാലും എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹ എന്ന് അലീന സങ്കടത്തോടെ പറയുമ്പോൾ, നിന്നെ പറഞ്ഞയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി അതിൽ മാറ്റമൊന്നുമില്ല, നീ പോവുക തന്നെ വേണമെന്ന് വൈജയന്തി പറയുമ്പോൾ അലീന വിഷമത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ടെങ്കിലും വൈജയന്തിയുടെ അന്തിമ തീരുമാനത്തിന് മുന്നിൽ ഒന്നും മിണ്ടാതെ ബാലചന്ദ്രൻ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ കൈ തിരുമ്മിക്കൊടുത്തോണ്ടിരിക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. കുഴമ്പിട്ട് തിരുമ്പിയിട്ട് കുറച്ച് ചൂടുവെള്ളം പിടിക്കാമെന്ന് അലീന പറയുമ്പോൾ, നാളെ തൊട്ട് ഇലക്കിഴി പിടിക്കാമെന്നല്ലേ നീ പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. താൻ നാളെ പോവുകയാണെന്നും തന്നെ ഇനി ജോലിക്ക് വേണ്ടെന്ന് മാഡം പറഞ്ഞത് മുത്തശ്ശിയും കേട്ടതല്ലേന്നും അലീന ചോദിക്കുന്നുണ്ട്. അത് വൈജ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതല്ലെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അങ്ങനല്ല മാഡം ഇത് തീരുമാനിച്ചിട്ട് തന്നെ പറഞ്ഞതാ, സാരമില്ല, മുത്തശ്ശീനെ നോക്കാൻ എനിക്ക് പകരം വേറെ ആള് വരുമെന്ന് അലീന പറയുമ്പോൾ, വേറെ ആര് വന്നാലും നിന്നെ പോലെയാവോ? ഒരിക്കലും ആവില്ല, എനിക്ക് പിന്നെ കഷ്ടകാലം തുടങ്ങാണല്ലോ എന്ന് മുത്തശ്ശി പിണക്കത്തോടെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അലീന മുത്തശ്ശിയെ സമാധാനിപ്പിക്കുമ്പോൾ, നീ ആ ബാലനെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ, ഞാൻ അവനോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, വേണ്ട മുത്തശ്ശി, ഞാനിവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, ഞാൻ പൊയ്ക്കോളാമെന്ന് അലീന പറയുമ്പോൾ, നീ എങ്ങോട്ട് പോവും കൊച്ചേ, നിനക്ക് ആരുണ്ടെന്ന് മുത്തശ്ശി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന് അലീന പറയുമ്പോൾ, എല്ലാം വൈജയുടെ പിടിവാശിയാ, അവൾ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ, അവൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നടക്കണം, ഭയങ്കര നിർബന്ധ, അവൾ ഇങ്ങ് വരട്ടെ, ഞാൻ അവളോട് സംസാരിക്കുന്നുണ്ട് എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. തനിക്ക് വേണ്ടി മുത്തശ്ശി ഒന്നും പറയേണ്ടെന്നും താനിവിടുന്ന് പോകുന്നത് തന്നെയാ നല്ലതെന്നും സംശയവും ഇഷ്ടക്കേടുമുള്ളിടത്ത് നിൽക്കാതിരിക്കുന്നത് തന്നെയാ ബുദ്ധി, ഇവിടുള്ളവർക്കും അതാ നല്ലതെന്ന് അലീന പറയുമ്പോൾ, ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോന്ന് മുത്തശ്ശി വിഷമത്തോടെ പറയുന്നുണ്ട്. സാരമില്ലെന്ന്, എനിക്കിവിടെ വരാനും ഇവിടെയുള്ളവരെയൊക്കെ കാണാനുമുള്ള ഭാഗ്യമുണ്ടായില്ലേ, അത് മതി എന്ന് അലീനയും പറയുന്നുണ്ട്. ഇതാണോടി ഭാഗ്യമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ദൈവം വേറെന്തോ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്, അത് നടക്കട്ടെ എന്നവൾ ഉറപ്പിച്ചു പറയുമ്പോൾ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്കുറപ്പാണല്ലോ അല്ലേന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഈ മുത്തശ്ശിയുടെ ഓരോ ചോദ്യങ്ങൾ എന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ മനപ്രയാസം കൊണ്ട് ചോദിച്ചു പോകുന്നതാ. നീ തെറ്റുകാരിയല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ, ഞാൻ പോയാലും എപ്പോഴെങ്കിലും വരും എൻ്റെ മുത്തശ്ശിയെ കാണാൻ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾ വെള്ളം ചൂടാക്കി കൊണ്ടുവരാനായി പോകുന്നുണ്ട്. പിന്നീട് റൂമിലിരുന്ന് കണക്ക് നോക്കുന്ന ബാലചന്ദ്രന്റെ അടുത്ത് ചെന്ന് നാളെ അവളെ എങ്ങോട്ട് പറഞ്ഞു വിടാനാ തീരുമാനിച്ചതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അവൾക്ക് എവിടെയാ ഇഷ്ടമെന്ന് വെച്ചാ അങ്ങോട്ട് പോട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ, നമ്മൾ അങ്ങനെ വെറുതെ ഇറക്കി വിട്ടാ മതിയോ?
അവൾക്ക് എന്തെങ്കിലും തട്ടുകേട് സംഭവിച്ചാൽ നമ്മൾ സമാധാനം പറയണ്ടേ? എഗ്രിമെന്റ് ഒക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ? ബാലചന്ദ്രൻ അവളെ എവിടുന്നാണോ കൂട്ടിക്കൊണ്ടുവന്നത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുപോയി ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ അത് നമുക്ക് പാരയാവുമെന്ന് വൈജയന്തി പറയുമ്പോ താനല്ല മനുവാണ് അവളെ ഏറ്റെടുത്തതും എഗ്രിമെന്റ് സൈൻ ചെയ്തതുമെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അവൻ കൊച്ചു ചെറുക്കനല്ലേ, അവൻ എന്തറിയാം? ശിവേട്ടൻ സ്ഥലത്തില്ലാത്തപ്പോ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവന്റെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടത് ബാലചന്ദ്രനല്ലേ എന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോ അലീനയെ കഴക്കൂട്ടത്ത് കൊണ്ടുപോയി വിടാനോ? അവിടുത്തെ സ്നേഹനികേതനൊന്നും ഇപ്പൊ ഇല്ല. ബ്രിജിത്താമ്മയുടെ മരണത്തോടെ അത് പൂട്ടിപ്പോയെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അവളെ കോൺവെന്റിൽ കൊണ്ടുപോയി ഏൽപ്പിക്കണമെന്ന് വൈജയന്തി പറയുമ്പോൾ അവൾക്ക് അങ്ങോട്ട് പോവാൻ മനസ്സില്ലെങ്കിലോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ആദ്യം ബാലചന്ദ്രൻ അവളോടൊന്ന് ചോദിച്ചു നോക്ക് എങ്ങോട്ടാ പോണ്ടതെന്ന്. ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കണം, അല്ലാതെ ശരിയാവില്ലെന്ന് വൈജയന്തി പറയുമ്പോൾ നീ തന്നെ അവളോട് പോയി സംസാരിക്കെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഞാൻ അവളോട് ഇനി സംസാരിക്കില്ലെന്നും തനിക്ക് അവളുടെ മോന്ത കാണുന്നത് തന്നെ വെറുപ്പാണ്, മാനം കെട്ടവള്, ബാലചന്ദ്രൻ തന്നെ ചെന്ന് ചോദിക്കേ എന്ന് വൈജയന്തി പറയുമ്പോൾ ബാലചന്ദ്രൻ അലീനയുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ട്. അലീനയാണ് ജോലി മതിയാക്കി പോകുന്നുണ്ട്. മുത്തശ്ശിയുടെ ഡ്രസ്സെല്ലാം ഒതുക്കി വെച്ച് ഇനി മുത്തശ്ശിയെ നോക്കാൻ വരുന്നവരോട് കാണിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ പോയാ എന്നെ നോക്കാൻ ഇനി ആരും വരില്ലെന്ന് മുത്തശ്ശി പിണക്കത്തോടെ പറയുമ്പോൾ അയ്യോടാ പിണങ്ങിയോ, നമുക്ക് എണീറ്റ് നടക്കണ്ടേ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കാലൊക്കെ റെഡിയാവും എന്ന് അലീന മുത്തശ്ശിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോറിൽ മുട്ട് കേൾക്കുന്നത്. കയറി വന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ അകത്തേക്ക് കയറുന്നുണ്ട്. നീ ഇപ്പോൾ വന്നത് നന്നായി, നിന്നെ ഞാൻ കാണാനിരിക്കായിരുന്നു. എൻ്റെ ബാല, ഈ പെങ്കൊച്ച് എന്ത് കുറ്റം ചെയ്തിട്ടാ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അമ്മ സ്വന്തം മകളോട് തന്നെ ചോദിക്കേ, അവള് പറഞ്ഞു കാണുമല്ലോ, അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. നീയല്ലേ കുടുംബനാഥൻ, ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോന്ന് നോക്കാനുള്ള കടമ നിനക്കില്ലേ എന്ന് മുത്തശ്ശി വീണ്ടും വാദിക്കുമ്പോൾ വൈജിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നമുക്ക് ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അവളുടെ ദേഷ്യവും പിറുപിറുക്കലും മുഖം വീർപ്പിക്കലുമൊക്കെ പിന്നെ നമ്മൾ കാണണ്ടേ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഈ കൊച്ചിൻ്റെ തെറ്റുണ്ടോന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്തോ ശരികേടുണ്ട്, നന്നായിട്ട് ജോലി ചെയ്താൽ മാത്രം പോരല്ലോ, സത്യസന്ധത കൂടി വേണ്ടേ? അലീനയുടെ ഭാഗത്ത് ഒരു കുഴപ്പവുമില്ലെന്ന് തെളിയിക്കാൻ അവൾക്ക് കഴിഞ്ഞിട്ടുമില്ല. നമ്മളിങ്ങനെ പാപം വിചാരിച്ച് എന്തിനാ നമ്മുടെ കുടുംബത്തിൽ കലാപമുണ്ടാക്കുന്നത്? വെറുമൊരു ജോലിക്കാരിയല്ലേ, വേറെ ബന്ധമൊന്നുമില്ലല്ലോ, നമുക്കും കുടുംബ സമാധാനമല്ലേ വലുത് എന്നൊക്കെ ബാലചന്ദ്രൻ മുത്തശ്ശിയോടായി പറഞ്ഞിട്ട് നിനക്കെവിടേക്കാ പോണ്ടതെന്ന് അലീനയോടായി ചോദിക്കുന്നുണ്ട്. കഴക്കൂട്ടത്തേക്ക് തന്നെ തിരിച്ചു പോവാമെന്ന് വിചാരിക്കുകയാണെന്ന് അലീന പറയുമ്പോൾ നാളെ രാവിലെ തന്നെ റെഡിയായിക്കോ, ഞാനവിടെ കൊണ്ടുവിടാമെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതൊന്നും വേണ്ട സാർ, ഞാൻ തനിയെ പോയിക്കോളാമെന്ന് അലീന പറയുമ്പോൾ എന്നാലും ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ, ഞാൻ കൊണ്ടുചെന്ന് വിടാമെന്ന് ബാലചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്. സാർ അതിനായി ബുദ്ധിമുട്ടണ്ട, ബസ്സിൽ കയറ്റി വിട്ടാൽ മതിയെന്ന് അലീന പറയുമ്പോൾ നീ അവിടെ തന്നെ തിരിച്ചെത്തിന്ന് ഉറപ്പാക്കാനുള്ള കടമയുണ്ട് എനിക്ക്, ഞാനല്ലേ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഈ വീട്ടിലുള്ളവർ എന്നെ പറ്റി എന്ത് കരുതിയാലും ശരി, എനിക്ക് എന്നെ അറിയാലോ, ഇരുപത്തിരണ്ട് വർഷം അനാഥയായി ജീവിച്ചവളാ ഞാൻ. നല്ല മനസ്സുള്ളവരുടെ സന്മനസ്സുകൊണ്ട് ആഹാരം കഴിച്ച് ജീവിച്ചു വളർന്നവളാ. എന്നിട്ടും ഇത്രയും കാലത്തിനിടയ്ക്ക് എന്നെ ആരും കള്ളീന്ന് വിളിച്ചിട്ടില്ല സാർ.
ഞാനൊരു ചീത്ത പെണ്ണാണെന്ന് കരുതിയിട്ടുമില്ല. ഇതെന്റെ ജീവിതത്തിലെ ആദ്യ അനുഭവമാ. അതുകൊണ്ട് പറയാ, എന്നെ കൊണ്ടുവിടുന്നത് എന്നോട് കാട്ടുന്ന ഔദാര്യമാണെങ്കിൽ ആ ഔദാര്യം എനിക്ക് വേണ്ട. അതല്ല, ആരോടെങ്കിലും ഉത്തരം പറയേണ്ടി വരുമോന്ന് സാറിന് പേടിയുണ്ടെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തന്നേക്കാം. സോമനസാലയാ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നതെന്ന്. അതുമല്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള വേവലാതി കൊണ്ടാണെങ്കിൽ ഈ വീട്ടിനകത്ത് കഴിയുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഇതിനു പുറത്ത് എൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ കഴിയുമെന്ന ഉറപ്പുണ്ടെനിക്ക്. സാർ ഈ വീട്ടിലുള്ളവരുടെ അഭിമാനം കളങ്കപ്പെടാതെ നോക്കിയാൽ മതി എന്ന് തലയുയർത്തി പറയുമ്പോൾ ഒന്നും മിണ്ടാനാവാതെ തല താഴ്ത്തിക്കൊണ്ട് ബാലചന്ദ്രൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അലീന എപ്പോഴേക്കും വിഷമത്തോടെ മമ്മിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട്, ഞാൻ അത്രയെങ്കിലും പറയണ്ടേ മമ്മി, ചെയ്യാത്ത തെറ്റിനല്ലേ ഇവരെന്നെ ശിക്ഷിക്കുന്നത്. മമ്മിക്കറിയാലോ ഞാൻ എന്തുമാത്രം കൊതിച്ചിട്ടാ ഈ വീട്ടിലേക്ക് വന്നതെന്ന്. എല്ലാരെയും കാണാൻ, എല്ലാരോടും മിണ്ടാൻ, അവരുടെ കൂടെ ഒരാളായിട്ട് കഴിയാൻ. ഞാൻ ഇവരെയെല്ലാം സ്നേഹിക്കാൻ മാത്രല്ലേ ചെയ്തുള്ളൂ. എന്നിട്ടും എനിക്കെന്താ തിരിച്ചു കിട്ടുന്നതെന്ന് മമ്മി കണ്ടോ? ഞാൻ പണം മോഷ്ടിക്കുന്നവള്, ഇത്തിരി പൊന്നിനു വേണ്ടി മാനം വിൽക്കുന്നവള് എന്നൊക്കെ അലീന കരഞ്ഞു പറയുമ്പോൾ ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാ, എൻ്റെ കുട്ടിയുടെ മാറ്റുരയ്ക്കാൻ, നിനക്ക് സഹനശക്തി കിട്ടാൻ എന്നൊക്കെ മമ്മി പറയുമ്പോൾ ഇതിനു വേണ്ടി എല്ലാം തീർന്നില്ലേ? ഇതിനു വേണ്ടിയാണോ എന്നെ ഇങ്ങോട്ട് അയച്ചത്? സ്വന്തം ബന്ധങ്ങളെക്കാളും വലുത് എൻ്റെ പഴയ അനാഥ ജീവിതം തന്നെയാണെന്ന് തെളിയിച്ചു തരാൻ എന്ന് അലീന വീണ്ടും ചോദിക്കുമ്പോൾ ധൈര്യമായിരിക്കെ, അതേ എനിക്ക് പറയാനുള്ളൂ, ഞാനില്ലേ നിന്റെ കൂടെ എന്ന് മമ്മി പറയുന്നതായിട്ട് അലീനയ്ക്ക് തോന്നുന്നുണ്ട്. മോളെ അലീന എന്ന് മുത്തശ്ശി വിളിക്കുമ്പോഴാണ് അവൾ ആ ലോകത്തു നിന്നും ഇറങ്ങി വരുന്നത്. ബാലചന്ദ്രൻ റൂമിലേക്ക് എത്തുമ്പോൾ വൈജയന്തി കമലയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനൊരു കാര്യം തീരുമാനിച്ച അതിന് മാറ്റമില്ല കമലയിടത്തി, അവളെ നാളെ തന്നെ ഞാൻ ഇവിടുന്ന് പറപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലചന്ദ്രൻ റൂമിലേക്ക് വരുന്നത് കണ്ട് കമലയിടത്തി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വൈജയന്തി പെട്ടെന്ന് തന്നെ കോൾ വെക്കുന്നത്. അവളോട് സംസാരിച്ചോ, അവൾ എന്തു പറഞ്ഞു എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അവളെ ആരും കൊണ്ടുവിടണ്ട, അവൾക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അതവളുടെ അഹങ്കാരമല്ലേ ബാലചന്ദ്ര, അവൾ തനിയെ പോകുന്നെങ്കിൽ പോട്ടെ, അല്ലാതെ പിന്നെ നമ്മൾ അവളുടെ മുന്നിലെ അത്രയ്ക്ക് കിനിയേണ്ട കാര്യമൊന്നുമില്ല എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ മൊബൈലെടുത്ത് മനുവിനെ വിളിക്കുന്നുണ്ട്. എന്താ അങ്കിളെ വിശേഷം എന്ന് മനു ചോദിക്കുമ്പോൾ ഒരു ചെറിയ വിശേഷമുണ്ടെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഇനി അവൻ എന്തിനാ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്, ബാംഗ്ലൂരിൽ കിടക്കുന്ന അവൻ എന്നാ ചെയ്യാനാന്ന് വൈജയന്തി പിറുപിറുക്കുന്നുണ്ട്. മനു റൂമിലാണോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ താൻ കൊല്ലപ്പള്ളിയിലുണ്ടെന്നും ഇൻഫോ പാർക്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നെന്നും അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതാണെന്നും മനു പറയുന്നുണ്ട്. നീ സ്ഥലത്തുണ്ടല്ലേ, ഹരി എവിടെ ഉണ്ടോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അവൻ ഫ്രണ്ട്സിന്റെ കൂടെ ഏതോ മൂവി കാണാൻ പോയേക്കുവാ, സെക്കൻഡ് ഷോയ്ക്ക് പോയതാണെന്ന് മനു പറയുമ്പോൾ അപ്പോൾ അവൻ വരാൻ ലേറ്റ് ആവുമല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കാര്യമെന്താ അങ്കിളെ, എന്തോ ഒരു ഡാർക്ക് മാറ്റർ മണക്കുന്നുണ്ടല്ലോ എന്ന് മനു ചോദിക്കുമ്പോൾ ഇവിടെ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്നു, ഹരിയും അലീനയും തമ്മിൽ വേണ്ടാത്ത ചില കൊടുക്കൽ വാങ്ങൽ ഇടപാടുകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ബാലചന്ദ്രൻ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.